അല്ല, ഇന്ന് പന്തുണ്ടാ?
പന്തുണ്ടാവും, പന്തിനെന്താ പ്രശ്നം?
അല്ല, അടിച്ചു പൊട്ടിച്ചാനാണേ.
പന്തുണ്ടാവും, പന്തിനൊന്നും ഒരു പ്രശ്നവുമില്ല.
നല്ല പ്രശ്നമുണ്ട്.
മൂപ്പര് ടീമിലുണ്ടാവും, മൂപ്പര് ക്യാപ്റ്റനാണ്. എന്താണ്
നിങ്ങൾ കൊടുത്തു കുടുങ്ങി 27 കോടി അല്ലേ?
20 എന്ത് സാധാവും?
നിങ്ങളോട് സഹതാപമുണ്ട് ശരിക്കും.
ഞങ്ങൾക്ക് ഇതിന് മുമ്പ് ഒരു ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു, മൂപ്പര് ക്യാപ്റ്റനായി സീസൺ ഫുള്ളാക്കി.
ആ ആ ഈ ക്യാപ്റ്റനും ഉണ്ടാവും, സീസൺ ഫുള്ളാക്കും.
ആ സീസൺ ഫുള്ളാക്കും. ആ അങ്ങനെ തന്നെയല്ലേ?
പക്ഷെ കഴിഞ്ഞ ക്യാപ്റ്റൻ കളിച്ചിരുന്നേ, ഇത് വല്ലാത്ത കളിയാണ്.
ഞങ്ങള് ആ കാര്യത്തിൽ മാത്രമേ ഞങ്ങൾക്കൊരു ഭയങ്കര ടെൻഷൻ ഉള്ളൂ.
ആ ഒരു 50, അതും ആ CSKക്കാരെല്ലാവരും കയറി കൂട്ടുന്നതാണ്.
ആ
അതുകൊണ്ട് അവർ കുറേ ക്യാച്ചൊക്കെ വിട്ട് സഹായിച്ച് ഒരു 50 അടിച്ച്. അത് ധോനിയും പന്തും കൂടുതൽ അന്തർധാര.
ആ എന്താണത് ആ ആ
അവർ തമ്മിലുള്ള ബന്ധമൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇനിയിപ്പോൾ എൻ്റെ കുട്ടി ഒന്നാണ്ട് കേച്ചിലായിക്കോട്ടെ വെച്ചിട്ട് ധോനി ചെയ്തു കൊടുത്ത്. എന്നിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാ? പിന്നെ പഴയ പോലെ തന്നെ നിങ്ങളതൊക്കെ കഴിഞ്ഞ് ഇനി ഇപ്പം നിങ്ങൾ ജയിച്ചെന്ന് വെച്ചോളി, നിങ്ങൾ അവിടുന്ന് രക്ഷപ്പെടുമോ?
ആ
ആ സ്ഥാനത്ത് നിന്ന് ആറാം സ്ഥാനത്ത് നിന്ന് ഇല്ലല്ലോ.
എന്ത്
ഞങ്ങൾ ജയിച്ചാൽ രണ്ടാമതാ.
ഞങ്ങളെന്ന് ജയിച്ചാൽ ഞങ്ങൾക്ക് 12 പോയിന്റാണ്.
അതുകൊണ്ട് എന്താ കാര്യം?
എന്തേ പിറ്റത്തെ കളിയും ജയിച്ചാ പോരെ?
ആ എന്തുണ്ട് കാര്യം? ആ പിറ്റത്തെ കളി നിങ്ങൾ ജയിച്ചെന്ന് ഈ പന്ത് ക്യാപ്റ്റനായി കണ്ട്
എന്തേ പന്ത് ക്യാപ്റ്റനേക്കാട് കളി ജയിച്ചിക്കണില്ലേ?
എവിടെ ഏറ്റവും ഇൻകൺസിസ്റ്റന്റ് ആയിട്ടുള്ള ടീമുകളിലൊന്നാണ് നിങ്ങൾ.
അല്ല അല്ല
രണ്ട് കളി ജയിച്ചാൽ മൂന്ന് കളി തോൽക്കുക.
അല്ലാതെ ഇപ്പൊ അല്ലാതെ വലിയ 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 ലെജൻഡുകൾ ക്യാപ്റ്റനായി കണ്ടു തോറ്റ് പുറത്തായില്ലേ?
5-5 അല്ലേ? 5-5. ആ
അത് ശരി.
അതിപ്പോ ഇതിപ്പോ നിങ്ങളടുത്ത ലെജൻഡായി കണ്ടല്ലോ.
ആ
ഇപ്പൊ ഇത് എ ഗ്രേഡ് അല്ലേ? A grade, A grade duck, അതാണ് എ ഗ്രേഡ് ഡക്ക്.
A ഗ്രേഡൊക്കെ കിട്ടും. അതൊക്കെ പന്തിനെ അർഹിച്ച ഗ്രേഡാണ് എ ഗ്രേഡ്.
അതെ അതെ അതെ, എ ഗ്രേഡാണ്. അതെ, അത് ശരിയാണ്.
ആ എന്ത് അത് ശരിയാണെന്ന് പറഞ്ഞാണ്ട് ഒരു പുച്ഛം.
അല്ല അപ്പം അല്ല, അത് ശരിയാണ്. കാരണം എ ഗ്രേഡ് എന്നുള്ള കളി തന്നെയാണ്.
എ ഗ്രേഡ് ഇന്ത്യക്കും വേണ്ടിയിട്ട് എ ഗ്രേഡ് കളി തന്നെയാണ്.
എ ഗ്രേഡ് വിത്ത് 27 കോടി. അതെ അതെ, എ ഗ്രേഡ് കളിയാണ്.
ഇതിപ്പോ ഈ ഒരു IPL season തുടങ്ങിയത് മുതൽ എന്തോ ഒരു ശകുനപ്പിഴ മൊത്തത്തിലുണ്ട്.
ഒരു ഫുള്ള് പിഴത ആ ടീമിന്റെ കാര്യം.
ആ ടീമിനും അത് ഒരു പ്രശ്നമായിട്ടുണ്ട്.
ഇപ്പൊ ആ നിക്കോളാസ് പൂറിനൊക്കെ പരിപാടിയാ. ഇപ്പൊ കഴിഞ്ഞ കളിയാണ്, കഴിഞ്ഞ ഒന്നും കൂടി ശരിയായത് ഹോം ഔട്ടായിന്ന്.
ആ ഫോം വന്നില്ലേ, തിരിച്ചൊന്നില്ലേ, തിരിച്ചൊന്നില്ലേ.
കഴിഞ്ഞ കളിയിൽ എന്തോ ഒന്ന് കാട്ടി, വലിയ അടിയുമില്ല, വലിയ അടിയുമില്ല, അത് ജസ്റ്റ് ഒന്ന് എന്തോ കാണിച്ച്.
ഇനി നിങ്ങളെ അർഷദീപിനൊക്കെ ഒന്ന് സൈസാക്കി തരാം.
ഒരു സൈസാക്കലുമില്ല.
ആ
ഞങ്ങളെ Priyansh Arya മറ്റേ Prabhsimran Singh ഉം കൂടി ചെക്കന്മാര് ഒരു തുടക്കം ഇടും. അതിന്റെ പിന്നാലെ വന്നാണ് ഞങ്ങളെ ക്യാപ്റ്റനും ബാക്കിയുള്ളവരൊക്കെ കൂടി ഒരു പരത്തലേക്കാരം. നിങ്ങളെ കൊണ്ടാവൂല.
ഞങ്ങൾക്ക് സൗത്ത് ആഫ്രിക്കൻ്റെ ആൾക്കാർ രണ്ടാൾക്കാരാണ്.
എന്താ ആൾക്കാർ സൗത്ത് ആഫ്രിക്കൻ്റെ ആരാള്?
ആ എന്ത്
ആരാ നിങ്ങൾ സൗത്ത് ആഫ്രിക്കക്കാർ എത്ര വലിയ കളി കളിച്ച ആടല്ലേ?
സൗത്ത് ആഫ്രിക്കക്കാർ എന്ത് ഇവല്ലേ മാർക്രമില്ലേ?
ആ മാർക്കുണ്ട്, ഓപ്പൺ ചെയ്യും.
മാർക്രം നല്ല ഫോമിലല്ലേ?
അതിനകത്ത് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, അതൊക്കെ ഞങ്ങളിവിടെ ഉഷാറാക്കി ചെയ്യും.
എന്താ ആ ആ ആ
പിന്നെ ഇപ്പം ഇങ്ങനെ പിന്നെ ആരാള്? മില്ലറോ?
ആ എന്താ മില്ലറൊക്കെ നല്ല ഫോമിലല്ലേ?
അതൊന്നും ഇവിടെ ഒരു വിഷയമുള്ള കാര്യമല്ല. അത് പഴയ കില്ലർ മില്ലറൊന്നും ഇപ്പം ഇല്ല, അതിൻ്റെ നിഴൽ മാത്രം.
ആ നേലോ ആ മൂപ്പർ ലാസ്റ്റ് ഇറങ്ങും, അടിച്ച് പൊളിച്ച് വരും.
ആ പിന്നെത്താ ആണ്ട് ചില കളിയിൽ അടിച്ചു, ചില കളിയിൽ അടിച്ചൂല, അത്ര തന്നെ ഉള്ളൂ.
എല്ലാ ബാറ്റ്സ്മാൻമാരും അങ്ങനെ തന്നെ അല്ലേ?
പഴയ പോലെ ഒന്നുമല്ല. എല്ലാ ബാറ്റ്സ്മാന്മാരും എല്ലാ കളിയിലും അടിച്ചണ്ട, ഒരു 90% എങ്കിലും അടിക്കണ്ട.
എല്ലാ കളിയിലും അടിച്ച ബാറ്റ്സ്മാൻമാർ പാരല്ലേ?
ഇതൊരു 20-25 അത്രേ ഉള്ളൂ ഇപ്പോൾ.
ആ ഒന്നുമല്ല.
പഴയ മില്ലറൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പൊ അതും പറഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട.
ഡേവിഡ് മില്ലർ എന്നൊക്കെ പറഞ്ഞ ഒരു പേടിയാണ് ബോളേഴ്സിന്.
ആർക്ക് പേടി? അതൊക്കെ പണ്ട്.
എന്ത്
ഇപ്പൊ എന്ത് ഡേവിഡ് മില്ലർ? അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു കാര്യം പറഞ്ഞത്, നിങ്ങളെ പന്ത് ക്യാപ്റ്റനായിക്കണോടത്തോളം കാലം ഇപ്പോഴത്തെ അവസ്ഥയിൽ മൂപ്പര ഫോമും ടീമിൻ്റെ അവസ്ഥയും ഒരുപോലെ ആവും.
ആ എന്ത് എന്ത്?